ഇത് Mass Motors. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വർക്കുകൾ ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക, സ്ലോ സ്പീഡ് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, സ്ലോ സ്പീഡ് കറക്റ്റ് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേ. നമ്മളതിൻ്റെ സർവീസിനോടനുബന്ധിച്ച് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, ഇതിപ്പോൾ യൂസ് ചെയ്യുന്ന ഒറിജിനൽ ലൈനറാണ്. പക്ഷേ നമുക്കതിൻ്റെ ക്യാമൊക്കെ നമ്മൾ പരമാവധി അഡ്ജസ്റ്റ് ചെയ്താണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലൈനർ നമുക്ക് ഈ തവണ മാറ്റിയിടേണ്ടതായിട്ട് വരും. കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം ഇത്രയും ലെങ്ത്തിലേക്ക് കയറി വരുന്നുണ്ട്. ഇതുണ്ട്, ഇത്രയും ലെങ്ത്തിലേക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ ഇനി സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും കയറി സ്റ്റക്ക് ആവാനുള്ള സാധ്യതയുണ്ട്, മില്ലിങ് തിരിച്ചു കാണാൻ. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്ത് തരാം. ഹബിനകത്ത് ചെറിയൊരു സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. വീൽ ബെയറിങ്ങിന് കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ബാക്ക് ടയറിൻ്റെ ഭാഗമായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ ചെയിൻ ലൂസ് ഉണ്ട്, ചെയിൻ ടൈറ്റ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ചെയിൻ വലിച്ച് ഏകദേശം അതിൻ്റെ ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്, കുറച്ചും കൂടി ടൈറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട് അഴിച്ചിട്ടോ. കമ്പനി ഫിൽറ്ററിനെ കിടക്കണത് ഒന്ന് ജസ്റ്റ് ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്യാനുള്ളൂ. സ്ലോ സ്പീഡുമായി ബന്ധപ്പെട്ട് കാർബറേറ്റർ ട്യൂണിങ്ങിൻ്റെയാണ്. ജസ്റ്റ് നമുക്ക് ട്യൂണിങ് മാത്രം ചെയ്താൽ മതി, അഴിക്കേണ്ട ആവശ്യമില്ല. പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. അപ്പോൾ ബാക്ക് വീൽ അഴിച്ചേക്കണ കാരണമാണ്. അതിനുശേഷം ഫ്രണ്ട് വീലും കൂടി അഴിച്ച് അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കും. വീൽ ബെയറിങ്ങിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഫ്രണ്ടിലത്തെ ടയറായാലും നമുക്ക് ഏകദേശം അതിൻ്റെ ഒരു മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചേക്കാം. മാറ്റേണ്ട ഒരു ടൈം ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ഫ്രണ്ട് കോൺസെപ്റ്റ് ചെറിയൊരു അടിയുണ്ട്, അതിനേക്കാൾ ഉപരി ഫ്രണ്ട് ഫോർക്ക് ഈ സൈഡ് നല്ല ലീക്ക് ഉണ്ട്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ സൈഡ് പ്ലേറ്റിങ് പോയി നിൽക്കുക. അവിടെ നോക്കുമ്പോൾ അറിയാം ഈ സൈഡ് കളർ ചേഞ്ചൊക്കെ വന്നിട്ട് പ്ലേറ്റിങ് പോയേക്കാം. അപ്പോൾ അഴിച്ചു കഴിഞ്ഞാൽ പൈപ്പ് മാറ്റാൻ കണക്കാക്കിയിട്ടാണ് അഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ വണ്ടി എക്സ്ചേഞ്ച് ചെയ്യണ കേസ് പറയണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയാണെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല, അതങ്ങനെ പരമാവധി ഉപയോഗിക്കുക. എക്സ്ചേഞ്ച് കാര്യങ്ങളൊന്നും ചെയ്യണ്ട, നമ്മൾ കണ്ടിന്യൂ ആയിട്ട് വണ്ടി ഉപയോഗിക്കാനാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഒന്ന് അഴിച്ച് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ഈ ക്ലച്ചിൻ്റെ കേബിള് ഇതിവിടെ ഒന്ന് ഔട്ടർ വലിച്ചിട്ട് വന്നിട്ടുണ്ട് ഈ സൈഡ് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലച്ച് കേബിൾ മാറ്റിയിടേണ്ടി വരും. സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പുതിയ പ്ലഗാണ്, വലിയ പഴക്കമായിട്ടില്ല. ബാറ്ററിയുടെ കണ്ടീഷൻ ചെക്ക് ചെയ്ത് 2024 ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. ജനറൽ സർവീസ്, അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ബാക്ക് ബ്രേക്സും കേബിളും, ക്ലച്ചിൻ്റെ കേബിൾ, അത്രയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്നത് കേട്ടോ. പിന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം കേട്ടോ. നമുക്ക് ഏകദേശം ഒരു 5:30-6 മണിക്കാവും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്യാം, കോൺടാക്ട് ചെയ്തിട്ട് വന്നാൽ മതി. ഓക്കെ.